ഹലോ ഗൈസ്, അപ്പോൾ നിൻ്റെ രാവിലത്തെ സ്റ്റഡി റൂട്ടീനാണ് കേട്ടോ കാണിക്കണത്. രാവിലെ ഞാൻ എപ്പോഴും അഞ്ചണിക്ക് അലാറം വെക്കും. പക്ഷേ അഞ്ചണിക്ക് നീക്കില്ല, ആറണിക്ക് വെക്കും, ആറണിക്ക് നീക്കില്ല. തണുപ്പൊക്കെ ആയതുകൊണ്ട് എണീക്കാനേ തോന്നില്ല കേട്ടോ, ഭയങ്കര മടിയാണ്. അപ്പം എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എപ്പോഴാണോ എണീക്കണത് ആ സമയത്ത് എനിക്ക് പഠിക്കാം. നേരം വൈകി എണീച്ചാലും ആ സമയത്ത് ഞാൻ പഠിക്കലാണ്. കുക്കിങ്ങിന് പോവലില്ല. അപ്പോൾ മൂത്തമ്മാൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും മൂത്തമ്മയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് എണീക്കുമ്പോൾ പഠിച്ചാൽ മതി, അതിനേറെ സമാധാനമാണ് ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ സമയം വന്നിട്ട് ഏഴ് പതിനാറായിട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ കുറച്ച് നേരം ഇരുന്ന് നോട്ട്സ് കംപ്ലീറ്റ് ആക്കാണ്ട്, കാരണം ഇനിയും രണ്ട് ചാപ്റ്ററിൻ്റെ നോട്ടും കൂടെ ആയാലേ നമുക്ക് പഠിക്കാൻ തുടങ്ങാൻ പറ്റുള്ളൂ. ഇത്രയും ദിവസമായിട്ട് പഠിത്തം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രാവിലെ കുറച്ച് നേരം കുറച്ച് നേരം എന്നല്ല ഒരു അഞ്ച് മിനിറ്റ് പുറത്തത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഒരു എന്താ പറയുക, രാവിലെ രാവിലെ നമുക്ക് നീക്കുമ്പോൾ ഒരു ഒരു മൂഡ് ഒരു ഒരു സെറ്റാവില്ലല്ലോ മൂഡ്. അപ്പോൾ മൂഡൊക്കെ ഒന്ന് ശരിയാക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ ഇവനെക്കുറിച്ച് ആലോചിക്കുകയാണ്, എനിക്കൊക്കെ എന്താ ഒരു പത്ത് മണി വരെയെങ്കിലുമൊക്കെ കിടന്ന് ഉറങ്ങിക്കൂടെ, ഈ തണുപ്പത്ത് ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് എൻ്റെ ഏകത്. അതിൽ പിന്നെ എന്താ സൂര്യനൊക്കെ ഉദിക്കാൻ തുടങ്ങി. കുറച്ച് നേരമൊക്കെ എന്താ പറയുക ഒരു എട്ട് മണിയൊക്കെ വരെ പഠിച്ചു കേട്ടോ. അതിലപ്പോത്തിന് ആൾ നീച്ചു. ഓൾ നീച്ചാൽ പിന്നെ എനിക്ക് പഠിക്കാനൊന്നും കൂടില്ല. ഓൾ നീച്ചതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കലും എന്താ പറയുക എല്ലാം ചെയ്യൽ. കാരണം അത്രയും സമയം ഓൾ ഉറങ്ങുമ്പോൾ തന്നെ ചായ കുടിയും ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാൻ കൂടില്ലല്ലോ. അതുകൊണ്ട് ഓൾ ഉറങ്ങുന്ന സമയം മാക്സിമം ഞാൻ എന്ത് ചെയ്യും, പഠിക്കാൻ യു ഉപയോഗിക്കും. അങ്ങനെ ആകുമ്പോൾ ഓൾ എണീക്കുമ്പോൾ എനിക്ക് ചായ കുടിച്ചാൽ മതി. അപ്പോൾ ഓളൊപ്പം നിർത്തിയിട്ട് തന്നെ ചായ കുടിക്കാൻ എനിക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ പറ്റും. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ക്ലീൻ ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ടായിന്. അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചു. എന്താ പാത്രമൊക്കെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരുമ്പാനുള്ളത് തിരുമ്പും, ന്യൂ കുട്ടീൻ്റെത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓക്കുള്ള ഫുഡും കൊടുത്ത് ഓളെ കുളിപ്പിക്കലും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് ഞാൻ നിൽക്കലുള്ളൂ കേട്ടോ. അങ്ങനെ ഓളതൊക്കെ ഒരു പത്ത് മണി എട്ട് മണിക്ക് നീച്ചത് കൊണ്ട് തന്നെ കുളി കഴിഞ്ഞ് ഒരു പത്ത് മണി പത്തേ മുക്കാൽ. അപ്പോൾ ഓൾ ഉറങ്ങിയത് ഒക്കെ ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടി എന്താ പറയുക അടിച്ചൊരു തുടക്കൽ എന്തായാലും ഞാൻ എടുക്കലുണ്ട് കേട്ടോ. തുടക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് മുപ്പത്തിയായിരത്തി പിന്നെ എണീച്ചിരിക്കണത്. അപ്പോൾ പിന്നെ ഇനി ഇനി എന്തായാലും ഉറങ്ങൂല, ഇനി ഉറങ്ങുകയാണെങ്കിൽ സമയമെടുക്കും. അപ്പോൾ ഞാൻ അമ്മമ്മേൻ്റെ അടുത്താക്കി. അമ്മമ്മ പറഞ്ഞു ഇജ്ജ് പോയി തുടച്ചു, ഞാൻ കുട്ടീനെ നോക്കിക്കോളാം, എനിക്കറിയാം ഇനി ഓൾ ഉറങ്ങൂല. പക്ഷേ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഇവിടെയാണ് നമുക്ക് നമ്മളെ മൈൻഡ് ഉപയോഗിക്കേണ്ടത്. കാരണം വേഗം എന്താ കുട്ടി കളിക്കുന്ന സമയത്ത് എല്ലാ പണികളും ആരെങ്കിലും ഏൽപ്പിച്ച് വേഗം തീർക്കുക. അങ്ങനെ ആകുമ്പോൾ കുട്ടി ഉറങ്ങുന്ന സമയത്ത് നമുക്ക് പഠിക്കാം. അങ്ങനെ എൻ്റെ കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിട്ട് നഖമൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ടായിന്. എക്സാമൊക്കെ എല്ലാം ഒന്ന് വൃത്തിയിലും എപ്പോഴൊന്നും പുറത്ത് പോവാത്തതുകൊണ്ട് എന്താ പറയുക എപ്പോഴും പുറത്ത് പോവാത്തതുകൊണ്ട് തന്നെ നഖമൊക്കെ ഒന്ന് ക്ലീനാക്കി ഫ്രഷായി വെക്കാമെന്ന് കരുതി. കാരണം എക്സാമൊക്കെ ആകുമ്പോൾ എല്ലാതും സെറ്റാക്കിയൊരു നീറ്റ്നെസ്സിൽ പോകാമല്ലോ എന്ന് കരുതി. പിന്നെ കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സമയം പന്ത്രണ്ട് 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 പതിനെട്ടായിക്കണം കേട്ടോ. അതിൽ പിന്നെ ഓൾക്ക് ഫുഡ് കൊടുക്കലും ഉച്ചക്കത്തെ ഓളക്കുള്ള ഫുഡ് എന്തായാലും കൊടുക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓളൊപ്പം ഇരുന്ന് കളിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചക്കായപ്പോഴത്തേന് എൻ്റെ ഫുഡ് കൊടുക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ട് പതിനൊന്നായി ഓൾ ഉറങ്ങിയപ്പോൾ. അതിൽ ഓൾ ഉറങ്ങിയിട്ടാണ് പിന്നെ അടുത്തത് പഠിച്ചായിരുന്നത്. ഇന്ന് എനിക്കൊരു ചലഞ്ച് എന്താ പറഞ്ഞാൽ എൻ്റെ ഒരു ചാപ്റ്റർ എനിക്ക് കംപ്ലീറ്റ് ആക്കണമെന്നുണ്ട്. അതിന് നോട്ട്സൊക്കെ എഴുതിയിട്ട് രണ്ട് ചാപ്റ്റർ ഉള്ളതുകൊണ്ട് തന്നെ പകലൊരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്താലേ രാത്രി ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് ബ്ലോക്കിൽ ആറ് ബ്ലോക്കിൽ പന്ത്രണ്ട് ചാപ്റ്ററാണ് വരുന്നത്. ആ പന്ത്രണ്ട് ചാപ്റ്ററിൽ ഞാൻ ആറ് ചാപ്റ്റർ മാത്രമേ നോട്ട്സ് എഴുതി പഠിക്കാൻ വിചാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി മൂന്ന് ദിവസം മാത്രം പഠിക്കാനുള്ളൂ. എന്നിട്ടും എൻ്റെത് കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് രാത്രിയും കൂടെ മെനക്കെട്ടാലേ എനിക്കിനി മൂന്ന് ദിവസം കൊണ്ട് ഈ നോട്ട്സ് എഴുതിയതെങ്കിലും ഒന്ന് പഠിച്ച് തീർക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് പാസ് മാർക്ക് മതി, തോനെ മാർക്കൊന്നും വേണമെന്നില്ല. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് പാസ് മാർക്ക് കിട്ടാനും കൂടെ നമ്മൾ കഷ്ടപ്പെട്ടാലേ കിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, നോട്ട്സും കാര്യങ്ങളും എനിക്കൊരു അവൾ എണീക്കണതിൻ്റെ മുന്നേ നാല് മണിയൊക്കെ ആയപ്പോൾ എണീ നാല് മണിക്കാണ് അവൾ എണീച്ചത്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഒരു ചാപ്റ്ററെങ്കിൽ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയാൽ രാത്രി പിന്നെ വൈകുന്നേരം അവൾ ഉറങ്ങില്ല. നാല് മണിക്ക് എണീച്ചാൽ പിന്നെ രാത്രി നേരത്തെ ഉറങ്ങിക്കോളുമല്ലോ. ഒരു ഒമ്പത് മണിക്ക് ഉറങ്ങുകയാണെങ്കിൽ പത്ത് മണിക്ക് നമുക്ക് പഠിക്കാതിരിക്കാം, അങ്ങനെ കരുതി ഞാൻ. അതുകൊണ്ട് നോട്ട്സൊക്കെ വേവേ എന്താ പറയുക, ഒന്നും നോക്കിയില്ല, വേവേ എന്താ പറയുക, നോട്ട്സ് എഴുതുക പഠിക്കുക അതന്നെ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതങ്ങനെ ആകുമ്പോൾ നമുക്ക് പഠിക്കാനും സുഖമാണ്. പിന്നെ ഇതേപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്റ്റൻ്റായിട്ട് പഠിക്കുകയാണ്, സ്വന്തം ക്ലാസ് നോട്ട്സൊന്നുമില്ല ഇപ്പോൾ. കാരണം യൂട്യൂബിലൊക്കെ ഉണ്ടായിനി പണ്ട് കഴിഞ്ഞ എക്സാമിനൊക്കെ, ഇപ്പോൾ അതൊക്കെ പെയ്ഡാക്കി. അതുകൊണ്ട് തന്നെ നമ്മൾ പാവങ്ങൾ ഗതികെട്ടു, ഒക്കെ ഒറ്റയ്ക്ക് പഠിച്ചെടുക്കേണ്ട അവസ്ഥയായി. അപ്പം ഒറ്റയ്ക്ക് എന്ത് നോട്ട്സ് ഉണ്ടാക്കി ഒറ്റയ്ക്ക് പഠിക്കുക എന്നുള്ളൊരു രീതിയായി. അതുകൊണ്ട് സാരമില്ല, നമുക്കൊക്കെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഇതൊക്കെ നമ്മളെ സ്വപ്നങ്ങളായിപ്പോയി. അതുകൊണ്ട് എല്ലാതും നോട്ട്സൊക്കെ റെഡിയാക്കി. അപ്പം ഇനി ഞാൻ എന്തെങ്കിലും എൻ്റെ വീഡിയോ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ടിപ്സ് അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി കൂടുതൽ മെച്ചമുണ്ടാവും എന്നൊക്കെ ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.